കൃഷി എന്നാൽ കേവലം ജീവനോപാധിയല്ല, അതൊരു ജീവിതമാണെന്ന് മലയാളികളെ പഠിപ്പിച്ച കുട്ടനാടിൻ്റെ പ്രിയ എഴുത്തുകാരൻ തകഴി ശിവശങ്കര പിള്ളയുടെ നാട്ടിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അവിടെ നടക്കുന്ന കർഷകനോട് കാണിക്കുന്ന പച്ചയായ ദ്രോഹമാണ് ഇന്ന് കതിർമണിയിൽ വീഴുന്ന കണ്ണീരെന്ന ഈ പ്രോഗ്രാമിലൂടെ ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്.
ഏറെ ആഘോഷമായി കുട്ടനാട്ടിലെ ജനങ്ങൾക്ക് പുതിയ സ്വപ്നങ്ങൾ കാണാൻ വിഭാവനം ചെയ്ത സർക്കാർ ഉടമസ്ഥയിലുള്ള തകഴി റൈസ് മില്ലിൻ്റെ അവസ്ഥ ഇന്ന് കാടുമൂടിയ നിലയിലാണ്. സ്വകാര്യ മില്ലുകാരുടെയും ഇടനിലക്കാരുടെയും ചൂഷണത്തിൽ നിന്ന് നെൽകർഷകരെ രക്ഷിക്കാനായി 2.5 പതിറ്റാണ്ട് മുൻപ് പ്രഖ്യാപിച്ച പദ്ധതി ഇവിടെ നശിച്ചു പോവുകയാണ്. പ്രതിദിനം 40 ടൺ നെല്ലിലൂടെ അരി ഉൽപ്പാദിപ്പിക്കുമെന്ന് പറഞ്ഞ് കുട്ടനാട്ടിലെ കർഷകർക്ക് വലിയ പ്രതീക്ഷകൾ നൽകിയാണ് നായനാർ സർക്കാർ 2000 ഫെബ്രുവരിയിൽ തകഴിയിൽ മോഡേൺ റൈസ് മില്ലിന് തറക്കല്ലിടുന്നത്. കർഷകരിൽ നിന്ന് നേരിട്ട് നെല്ല് സംഭരിച്ച് അരിയാക്കി മാറ്റുന്ന തരത്തിലായിരുന്നു പദ്ധതി വിഭാവനം ചെയ്തത്. 1.75 കോടിയാണ് റൈസ് മില്ലിനായി ബജറ്റിൽ അന്ന് അനുവദിച്ചത്. 1.5 കോടി രൂപ ചെലവിട്ട് കെട്ടിടം പണി പൂർത്തീകരിക്കുകയും ചെയ്തു. തുടർന്ന് യന്ത്രങ്ങളും വാങ്ങിക്കൂട്ടി. പക്ഷേ ഭൂരിപക്ഷം സർക്കാർ സംരംഭങ്ങളുടെയും വിധി തന്നെയായിരുന്നു ഈ മില്ലിനും വന്നത്. കെട്ടിടം കാട് കയറി നശിച്ചു. മില്ലിനായി കർഷകർ പിന്നെയും മുറവിളി കൂട്ടിയതോടെ 2007 കൃഷ്ണൻ കണിയാമ്പറമ്പിൽ ഒരു വട്ടം കൂടി നിർമ്മാണോദ്ഘാടനം നടത്തിയെങ്കിലും മില്ലിൻ്റെ അവസ്ഥ പഴയ പോലെ തന്നെ തുടർന്നു. ലക്ഷങ്ങൾ മുടക്കി വാങ്ങിയ യന്ത്രങ്ങൾ 2018 മഹാപ്രളയത്തിൽ നശിച്ചതോടെ മില്ലിൻ്റെ പതനം പൂർണ്ണമായി. കേടായ യന്ത്രങ്ങളും മില്ലിൽ നിന്നും നീക്കി. ഇപ്പോൾ കാട് പിടിച്ചു നശിച്ച ഒരു കെട്ടിടം മാത്രമാണ് ഉള്ളത്. ഒന്നാം പിണറായി സർക്കാർ നബാർഡിൻ്റെ സഹായത്തോടെ മില്ല് പ്രവർത്തിപ്പിക്കുമെന്ന് മന്ത്രി VS Sunilkumar പ്രഖ്യാപിച്ചെങ്കിലും ജലരേഖയായി മാറി. ചെങ്ങന്നൂരിലെ റൈസ് പാർക്കിൻ്റെ അവസ്ഥയും ഇതുതന്നെയാണ്. കർഷകരെ ചൂഷണം ചെയ്യുന്ന സ്വകാര്യ മില്ലുടമകളാണ് പദ്ധതി അട്ടിമറിച്ചതിന് പിന്നിലെന്നാണ് കർഷകരുടെ ആരോപണം. കുട്ടനാട്ടിൽ സർക്കാർ ഉടമസ്ഥയിൽ മിൽ തുടങ്ങിയാൽ തങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ അത് ബാധിക്കുമെന്ന മില്ലുകാരുടെ വിലയിരുത്തലാണ് അട്ടിമറിക്ക് പിന്നിലെന്നാണ് ആരോപണം.
എവിടെ നിന്നെങ്കിലും കുറച്ച് വിത്തും വളവും കൊണ്ട് പാടത്തിട്ടാൽ കർഷകനാകില്ല, അത് പ്രകൃതിയോടും മനുഷ്യനോടുമുള്ള ഒരു സ്നേഹബന്ധമാണെന്ന് നമ്മളെ പഠിപ്പിച്ച തകഴി ശിവശങ്കരപ്പിള്ളയുടെ നാട്ടിൽ നടക്കുന്ന പച്ചയായ കർഷക ദ്രോഹമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. കുട്ടനാട്ടിലെ കർഷകരെ രക്ഷിക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ തുടക്കം കുറിച്ച ചെങ്ങന്നൂർ റൈസ് പാർക്കിൻ്റെ അവസ്ഥയും ഇതുതന്നെയാണ്. ഇത് മാത്രമാണ് കുട്ടനാട്ടിലെ കർഷകർ അനുഭവിക്കുന്ന എല്ലാ ദുരിതത്തിനും കാരണം. പച്ചയ്ക്ക് പറഞ്ഞാൽ സർക്കാർ കർഷകനോട് കാണിക്കുന്ന അവഗണന. ഇതിന് മാറ്റം വന്നേ പറ്റൂ. ആലപ്പുഴയിൽ നിന്നും ക്യാമറാമാൻ ബോബി മാത്യുവിനൊപ്പം ആന്റണി ടോം, shekinah news.